പൂജ ബമ്പർ ലോട്ടറി ടിക്കറ്റിൽ പന്ത്രണ്ട് കോടി രൂപയുടെ ഒന്നാം സമ്മാനം പാലക്കാട് വിറ്റ ടിക്കറ്റിന്. എസ് സുരേഷ് വിറ്റ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഭാഗ്യശാലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഔദ്യോഗിക ചടങ്ങുകളില്ലാതെയായിരുന്നു നറുക്കെടുപ്പ്. പാലക്കാട് വിറ്റ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് എന്ന ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്.
പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
മൂന്നാഴ്ച മുൻപാണ് സമ്മാനാർഹമായ ടിക്കറ്റ് വിറ്റുപോയതെന്നും ടിക്കറ്റ് എടുത്തത് പ്രദേശവാസികളിൽ ആരെങ്കിലും ആകാനാണ് സാധ്യതയെന്നും കിങ് സ്റ്റാർ ലോട്ടറി ഉടമ പറഞ്ഞു.
നൂറ് ശതമാനം പാലക്കാട് തന്നെയാണ്. പാലക്കാട് ആരോ ഒരു ചില്ലറ വിൽപ്പന ഇവിടെ വന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് ടിക്കറ്റ് ഇട്ടിരിക്കുന്നത്. റീറ്റെയിലിൽ ചില്ലറ വിൽപ്പനയിലൂടെ ടിക്കറ്റ് പോയിരിക്കുന്നത്. എന്തായാലും പാലക്കാടുള്ള ആരോ ഒരു വ്യക്തിക്കാണ്, അത് യാതൊരു മാറ്റവുമില്ല.
രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കും മൂന്നാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ വീതം പത്തു പേർക്കും ലഭിച്ചു. കൂടാതെ നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം രൂപ വീതം അഞ്ചു പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം രൂപ വീതം അഞ്ചു പരമ്പരകൾക്കും ലഭിച്ചു. ആകെ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നൂറ്റി മുപ്പത് സമ്മാനങ്ങളാണ് പൂജ ബമ്പറിനുള്ളത്. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.